ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മളിന്ന് ഗാർഡനിലേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ കുറച്ച് ദിവസം ശ്രദ്ധിക്കാതെ ഇരുന്നപ്പോൾ ആകെ പിണങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ച് തന്നെ രാവിലെ തന്നെ ദാ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഇത് കുറച്ച് പഴത്തൊലിയാണ് കേട്ടോ. ഏത്തപ്പഴത്തിൻ്റെ തൊലിയും ഉള്ളിത്തോട് അങ്ങനെയുള്ള സാധനങ്ങൾ ഒരു മുറത്തിൽ ഞാനിങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ ഞാൻ ഇതേവരെ കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് പൂച്ചെടികൾക്ക് നന്നായിട്ട് പൂവുണ്ടാവാനുള്ളൊരു അടിപൊളി ടിപ്സാണ് കേട്ടോ. അപ്പോൾ ഈ പഴത്തൊലികൾ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അരച്ച് ചെടിയിൽ ഒഴിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൂവിടും. അപ്പോൾ ഒരുപാട് വീഡിയോസിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ പക്ഷേ ഇങ്ങനെ ഒരു രീതി പരീക്ഷിച്ചിട്ടില്ല. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെയൊക്കെ ഇട്ട് വെച്ചിട്ട് ആ ഒരു സ്ലറി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിലും അരച്ചൊഴിക്കണ രീതി ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് എളുപ്പമായിട്ടുള്ള കാര്യങ്ങളല്ല, നമുക്ക് ജോലിക്ക് പോകുന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതികളൊക്കെയാണ് ഞാൻ പരീക്ഷിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ റോസയ്ക്കൊക്കെ എന്തോ ആ ചെയ്യുമ്പോൾ ആ ഒരു കുറച്ച് ദിവസത്തെ റിസൾട്ട് അല്ലാണ്ട് സ്ഥിരമായിട്ട് എപ്പോഴും ഇങ്ങനെ പൂവിട്ടുകൊണ്ടിരിക്കുക അങ്ങനൊരു ഇത് എനിക്ക് ഇതേവരെ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ ചേച്ചിയാണ് കേട്ടോ. ഈ ചേച്ചി എന്നും എനിക്ക് പൂക്കളുടെ പടങ്ങളൊക്കെ ഇട്ട് തരും. അപ്പോൾ ചേച്ചിയുടെ അടുത്ത് ഇഷ്ടം പോലെ നിറയെ റോസാപ്പൂക്കൾ എന്നും ഇങ്ങനെ കണ്ടപ്പോൾ ചോ ഇങ്ങനെ ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ ചേച്ചി പറഞ്ഞു അതൊന്നൊക്കെ ചേച്ചിയുടെ കയ്യിലുള്ള പൂക്കളാണ്, വേറെ ആരുമല്ല കേട്ടോ. എൻ്റെ എൻ്റെ വീഡിയോസിലൊക്കെ സ്ഥിരം കം കാണുകയും കമൻറ്റ് ഇടുകയൊക്കെ ചെയ്യുന്ന പ്രീതി ചേച്ചിയാണ് കേട്ടോ ഈ ഒരു അടിപൊളി ടിപ്സ് പറഞ്ഞു തന്നത്. അത് നമ്മൾ നമുക്ക് വീഡിയോസിലൊക്കെ കാണാറുണ്ടെങ്കിലും എനിക്ക് തന്നെ ചില പലപ്പോഴും സംശയം ഉണ്ടാവാറുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ ചെയ്താലുണ്ടാവുമോ, ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടാവുന്നില്ലല്ലോ. പലരും പല ടിപ്സുകളൊക്കെ പറഞ്ഞ് പരീക്ഷിക്കുന്നുണ്ടെങ്കിലും ആ ഒരു അപ്പോഴത്തെ ഒരു റിസൾട്ട് അല്ലാണ്ട് പിന്നീട് റോസൊക്കെയൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നില്ല, നമ്മളൊന്ന് കണ്ണ് തെറ്റി കഴിഞ്ഞാൽ അപ്പോൾ പോവും, അതുപോലെയാണ്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ മടുത്തു, പൂച്ചെടികൾ വളർത്താൻ തന്നെ മടുപ്പായി. കാരണം ഞാൻ സമയം കിട്ടുമ്പോഴൊക്കെ അതിൻ്റെ പൂവിലെ അല്ല ചെടിയിലെ കടക്കിലെ മണ്ണ് എന്താ പറയുക പുല്ലൊക്കെ കളയലും എന്താ പറയുക വൃത്തിയാക്കലും കമ്പ് കോതലും ഒക്കെ ചെയ്യാണ്ടെങ്കിലും നല്ല ഭംഗിയിലൊരു വളർച്ച ഇതുവരെ കാണാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ പ്രീതി ചേച്ചി ഇങ്ങനെ സ്ഥിരമായിട്ട് ഫോട്ടോ ഒക്കെ ഇട്ട് തരുമ്പോൾ ചോദിച്ചപ്പോഴാണ് പറയുന്നത് ആ ചേച്ചി സ്ഥിരമായിട്ട് കൊടുക്കുന്നത് പോലെ ഏത്തപ്പഴത്തിൻ്റെ തൊലി അരച്ച് ഒഴിച്ചിട്ടാണ് ചെടിയുടെ ചോട ഒഴിച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ നിറയെ പൂവിടുന്നതെന്ന് കേട്ടോ. അത് ആഴ്ചയിൽ ഒരു ദിവസമോ രണ്ടാഴ്ച കൂടുമ്പോഴോ അങ്ങനെയൊക്കെയാണ് ഒഴിച്ച് കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ എനിക്ക് പഴത്തൊലി എടുത്ത് വെക്കുക, അരയ്ക്കുക, അത് പിന്നെ നേർപ്പിച്ച് ഒഴിക്കുക, അതൊക്കെ നമുക്ക് സമയമില്ലാത്തടത്ത് പാടല്ലേ. അപ്പോൾ എങ്ങനെയായാലും പഴത്തിൻ്റെ ആ തൊലിയുടെ സത്ത് അതിലേക്ക് ചെന്നാൽ പോരെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് കുറേ ദിവസം കഴിയുമ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെയാകുമ്പോൾ സത്ത് അതിൻ്റെ ആ ഒരു എന്താ പറയുക സത്ത് എസൻസ് കൂടുതൽ അതിലേക്ക് ഇറങ്ങണില്ല എന്ന്. ഇതാകുമ്പോൾ അരച്ചൊഴിക്കുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് അതിൻ്റെ എല്ലാ എന്താ പറയുക മൂലകങ്ങളും അതിലേക്ക് അരഞ്ഞ് നമുക്ക് അരച്ച് ഒഴിക്കുമ്പോൾ എല്ലാം അതിലേക്ക് ലയിച്ച് നമ്മുടെ ചെടിയിലേക്ക് കിട്ടും. വെള്ളത്തിൽ വെള്ളം നേർപ്പിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ എന്ത് ചെടിക്കായാലും നമ്മൾ എന്ത് വളമായാലും ഒഴിക്കണമെങ്കിൽ നന്നായിട്ട് ഏത് വളമാണ് ഒഴിക്കണത്. ഇപ്പോൾ ഒരു കപ്പ് വെള്ളമാണെങ്കിൽ അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ചെടിയിലേക്ക് ഒഴിക്കാൻ. അപ്പോൾ എന്തായാലും നമ്മുടെ കൺമുന്നിൽ നമുക്ക് കാണിച്ചു തന്നൊരു തെളിവാണ്. ഡെയിലി ഈ റോസാപ്പൂവിൻ്റെ വീഡിയോ ഇടും കേട്ടോ. അതും ഒന്ന് പൂ ഒരു പൂവെന്നല്ല, കൊല കുത്തിയിട്ടാണ് പൂക്കളുടെ ഇടുന്നത്. അപ്പോൾ അത് നമ്മൾ നേരിൽ കാണുമ്പോൾ എന്തായാലും നല്ല നമുക്ക് കുറേ ദിവസമായി വിചാരിക്കണു അരച്ചൊഴിക്കണമെന്ന്. ഞാനിങ്ങനെ പഴത്തൊലിക്ക് ഇങ്ങനെ എടുത്ത് വെക്കേണ്ട മടിക്ക് അത് വേഗം നമ്മൾ ബക്കറ്റിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ചിട്ട് അല്ലെങ്കിൽ വേസ്റ്റായിട്ടുള്ള സാധനങ്ങളൊക്കെ ഒരു ബക്കറ്റിലിട്ട് വയ്ക്കും. അപ്പം എനിക്കിങ്ങനെ പുറത്തൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഈച്ചയൊക്കെ വന്നിട്ട് ഇരിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് അതിങ്ങനെ നമ്മൾ കാണാത്ത ഏതെങ്കിലും ഒരു ഭാഗത്തൊരു മൂലയ്ക്ക് കൊണ്ട് അതൊരു മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ കൊണ്ട് വെള്ളത്തിൽ കൊണ്ട് ഇട്ട് വെക്കണതാണ് കേട്ടോ, ഇട്ട് വെക്കണതാണ്. അപ്പം നമുക്കിങ്ങനെ മടിയാവും അതിങ്ങനെ എടുത്ത് വെച്ച് പിന്നെ അത് അരച്ച് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു മടി തോന്നും. ഇതാവുമ്പോൾ വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് ഇട്ട് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ ഇടുമ്പോൾ അതിൻ്റെ ശരിയായൊരു റിസൾട്ട് കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതി പറഞ്ഞത് അപ്പോൾ അതൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ ജോലി ഞാൻ എന്തായാലും റോസുകൾക്ക് റോസുകളെ ഒന്ന് മര്യാദക്കാക്കി എടുക്കാം, അവർ അവർ പൂവിടുമൊന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടുള്ള പരീക്ഷണത്തിലാണ് കേട്ടോ. അങ്ങനെ പഴത്തൊലിയൊക്കെ എടുത്ത് ഞാനൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ കൂടുതൽ മുന്നത്തെ ദിവസത്തല്ല, ഇന്ന് തലേ ദിവസം എടുത്ത വെളുത്തുള്ളിയുടെ തൊലിയും ഉരുളക്കിഴങ്ങിൻ്റെ തൊലിയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതും കൂടി കൂടെ അതിൻ്റെ കൂടെ ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഈച്ചയൊന്നും വരാണ്ട് നല്ലൊരു കണ്ടെയ്നറിലൊക്കെ ഇട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ ഇടയ്ക്ക് ആഴ്ചയിൽ ഒരു ദിവസം തന്നെയെങ്കിലും ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. എനിക്കാണെങ്കിൽ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഓരോന്നിങ്ങനെ ചെയ്യണതുകൊണ്ട് അതെടുത്ത് വെച്ചാലും ഞാൻ വിട്ടുപോകും, അതങ്ങനെ ഇരിക്കും. നിറയെ പ്രാണികളൊക്കെ വരുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു അരയ്ക്കാനൊരു മടി തോന്നും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും രണ്ടും കൽപ്പിച്ച് ഞാനത് എടുത്ത് സേഫായിട്ട് തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മിക്സിയിൽ ജാറിലിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ആ ഒരു കാൽ ഭാഗത്തോളം ഉണ്ടായിരുന്നു കേട്ടോ ആ അരപ്പ്. അത് ഞാൻ നന്നായിട്ടൊരു ബക്കറ്റ് നിറയെ വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മളുടെ ചെടികൾ എന്തോരമുണ്ട് അതിനനുസരിച്ചിട്ട് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു ബക്കറ്റ് നിറയെ വെള്ളം നിറച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ചെടികളുടെ കടക്കിലൊക്കെ നിറയെ പുല്ലായിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ കുറേ ദിവസമായി നനയ്ക്കാൻ മാത്രമാണ്. അതും ഈ ഈ ഒരാഴ്ച ചേട്ടനും പിള്ളേരൊക്കെയാണ് അഡ്ജസ്റ്റ് ചെയ്ത് നനച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ചെടികൾക്കൊക്കെ ഞാൻ തന്നെ നനച്ചാലൊക്കെ തൃപ്തിയാവുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവർ നനയ്ക്കുമ്പോൾ അവർക്ക് അറിയില്ലല്ലോ ഏത് ചെടിക്ക് എത്രത്തോളം വെള്ളം വേണമെന്ന്, ഏത് ചെടിക്കാണ് വെള്ളം കൂടുതൽ ഒഴിക്കേണ്ടത്, ഏത് ചെടിക്കാണ് വെള്ളം കുറവ് ഒഴിക്കേണ്ടതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ നന അങ്ങോട്ട് ശരിയാവുന്നില്ലേ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. എന്നാലും എനിക്ക് ഒട്ടും ഒഴിക്കാൻ നേരം കിട്ടാത്തതുകൊണ്ട് ചേട്ടനൊക്കെ തന്നെയാണ് കേട്ടോ, ചേട്ടനോ അവരാരെങ്കിലുമൊക്കെയാണ് നനച്ചുകൊണ്ടിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ചെടിയുടെ കട ചില ചെടികൾക്കൊക്കെ നന്നായിട്ടൊന്നും വെള്ളമൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ചെടികളൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ദാ ചെടിയിലെ കടക്കിലെ പുല്ലൊക്കെ ആദ്യം തന്നെ പറിച്ച് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ചോടയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇളക്കിയിട്ട് വേണം കേട്ടോ. നിറഞ്ഞു കിടക്കണ മണ്ണിലേക്ക് നമ്മൾ വളം ഒഴിച്ചു കൊടുക്കരുത്. ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി ഇളക്കിയിട്ട് കടയൊന്നും അനങ്ങാണ്ട് വേണം കേട്ടോ കുത്തി ഇളക്കാനായിട്ട്. അങ്ങനെ കുത്തി ഇളക്കിയിട്ട് ഓരോ കപ്പ് എല്ലാ ചെടികൾക്കും ചോട ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ചൈനീസ് ബാൽസം വെച്ചിട്ടുണ്ട്. ചൈനീസ് ബാൽസത്തിനൊക്കെ ഇപ്പോൾ നന്നായിട്ട് പൂവിടുന്നുണ്ട് കേട്ടോ. റോസ് അങ്ങോട്ട് ശരിയാവണില്ല. ഞാൻ എത്ര പ്രാവശ്യം പ്രൂൺ ചെയ്ത് എന്താ പറയുക വളമൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോൾ പ്രൂൺ ചെയ്ത് വളമൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നന്നായിട്ട് ഇല കാർത്ത് പിടിച്ച് വന്നതാണ്. കുറച്ച് ദിവസം നമ്മളതിനൊന്ന് ശ്രദ്ധിക്കാണ്ടായിട്ടുണ്ടെങ്കിൽ ഇലയൊക്കെ പഴുത്ത് അങ്ങോട്ട് നാശമായി നിൽക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇലയൊക്കെ പഴുത്ത് ഇല കൊഴിയ കൊഴിഞ്ഞൊക്കെ തുടങ്ങി. ഞാൻ വേഗം തന്നെ അതിന് വേണ്ട എന്താ പറയുക ഭക്ഷണം ഫുഡൊക്കെ ഇനി കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ ആ ചെടി അങ്ങനെ തന്നെ നാശമായിട്ട് പോകാനും സാധ്യതയുണ്ട്. എല്ലാം പൂവിടുന്നുണ്ട്, ചിലതിനൊക്കെ റോസയ്ക്ക് പൂവിടുന്നുണ്ട്. പക്ഷേ പൂവിനൊന്നും തീരെ വലിപ്പമില്ല, ഒട്ടും ആരോഗ്യമില്ലാത്ത അങ്ങനെ ഒരു സ്റ്റേജിലാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഞാൻ എല്ലാ ചെടികൾക്കും ഓരോ കപ്പ് വീതമാണ് കേട്ടോ എല്ലാത്തിൻ്റെ ചോടയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഈ ഒരു വളം പഴത്തിൻ്റെ തൊലി മാത്രം മതി, അരച്ച് നന്നായിട്ട് അരച്ച് ചേർത്താൽ വെള്ളത്തിലിട്ട് വെക്കണേലും കൂടുതൽ ഫലം അങ്ങനെ ആ ഒരു രീതിയിൽ കൊടുത്താൽ ഉണ്ടാവുമെന്ന് ആ ചേച്ചി ഉറപ്പ് തെളിവ് സഹിതം തന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിതിപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചിട്ട് ഒഴിച്ചത്. അപ്പോൾ ഇതാ നമ്മുടെ തക്കാളി ചെടികളൊക്കെ നോക്കി നിറയെ പൂവിട്ടൊക്കെ വന്നതായിരുന്നു. രണ്ട് ദിവസമൊക്കെ നനയൊക്കെ കുറച്ച് കുറഞ്ഞതുകൊണ്ട് ആയാലും പൂവൊക്കെ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു തക്കാളിയും രണ്ട് മൂന്ന് പൂവൊക്കെ ഉണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. എന്നാൽ ഇനിയിപ്പോൾ അതേ എല്ലാത്തിനും ഒന്ന് ഉഷാറാക്കി എടുക്കണം. ചെറുതായിട്ടും തക്കാളി ചെടികൾക്കൊക്കെ ഇല മുരടിപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒരു മഞ്ഞ കളറൊക്കെ വന്നിട്ടുണ്ട്. അതിനൊക്കെ വളമൊക്കെ ഇതാ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇന്നിനിയിപ്പോൾ അത് ചെയ്യാൻ നിൽക്കണില്ല, ഇത് വേറൊരു ദിവസത്തേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്നത്തെ എൻ്റെ ഗാർഡൻ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. കൂടുതലൊന്നും ചെയ്യാനുള്ള ആരോഗ്യം ശരിക്കായി വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങണുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
പറയാതെ തന്നെ എല്ലാവരും എനിക്ക് തരുന്ന സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പതുക്കെ മുറ്റടിക്കണം. മുറ്റടിച്ചിട്ടില്ല, മുറ്റടിക്കാനൊക്കെ നോക്കട്ടെ. എന്താ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. നമുക്ക് നാളെ വീണ്ടും കാണാം കേട്ടോ.